Hi all, welcome to Cric Arena. കഴിഞ്ഞ രണ്ട് I P L സീസണുകളിലും മോശം പ്രകടനമായിരുന്നു Chennai സൂപ്പർ കിങ്സ് നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ അവർ ഏറ്റവും അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പതിനാല് മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം നാലെണ്ണത്തിൽ മാത്രമാണ് സി എസ് കെക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നല്ല തിരിച്ചുവരവ് Chennai സൂപ്പർ കിങ്സിന് ഇപ്പോൾ ആവശ്യമുണ്ട്. സി എസ് കെയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയിട്ടുണ്ട്. അതായത് അടുത്ത I P L സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ Chennai സൂപ്പർ കിങ്സ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മികച്ച പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ട്രയൽസ് ഇപ്പോൾ C S K സംഘടിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസത്തോളമാണ് ട്രയൽസ് നീണ്ടു നിൽക്കുന്നത്. നവരൂലിലെ ഹൈ പെർഫോമൻസ് സെന്ററിൽ വെച്ചുകൊണ്ടാണ് ഈ ട്രയൽസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വലിയ ട്രയൽസ് തന്നെയാണ് നടക്കുന്നത്. അതായത് നാൽപ്പത് മുതൽ അൻപത് വരെ താരങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യ പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ്, അതുപോലെ തന്നെ ഫീൽഡിംഗ് പരിശീലകനായ രാജീവ് കുമാർ എന്നിവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും മികച്ച താരങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ് സി എസ് കെയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതുവഴി അടുത്ത സീസണിലേക്കുള്ള ടീമിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഏതായാലും സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിലൊക്കെ DHONI അവരെ നയിച്ചിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ രുദ്രാജ് ഗെയ്ക്വാദ് തിരിച്ചെത്തും. മികച്ച ഒരു തിരിച്ചുവരവ് അടുത്ത സീസണിൽ Chennai സൂപ്പർ കിങ്സിന് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.